നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 4 വെള്ളിയാഴ്ച തിരുവാതിര നക്ഷത്രമാണ്. ഇന്നത്തെ രാശിഫലങ്ങൾ പരിശോധിച്ചപ്പോൾ വരുന്ന 15 ദിവസത്തിനകം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നേട്ടമായി ഭാഗ്യമായി ഗജകേസരി രാജയോഗം വന്നു ചേരുന്നതായി കണ്ടു. ധനസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തും ഇത് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും. ഇന്നു മുതൽ വരുന്ന 15 ദിവസത്തിനകം അതിശയകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ ഭാഗ്യ നക്ഷത്രങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് ബിസിനസ് ചെയ്യുന്നവർക്കും അതുപോലെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പല രീതിയിൽ ധനലാഭം വന്നു ചേരും. പല ഭാഗത്തു നിന്നും ധനഭാഗ്യം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അത്രയ്ക്ക് അത്ഭുതകരമായ ഗജകേസരി യോഗ ഭാഗ്യമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞിരിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് വളരെ നാളുകളായി കഷ്ടതകൾ തന്നെയായിരുന്നു ഇവരുടെ ജീവിതത്തിൽ. എന്നാൽ അതിൽ നിന്നുമൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വന്നു ചേരാൻ പോകുന്നു. ഈ നാളിൽ ജനിച്ചവർക്ക് വലിയ രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. ഇവരുടെ ധനഭാഗത്ത് വലിയ രീതിയിലുള്ള ഉയർച്ച വന്നു ചേരും. കാലങ്ങളായി അനുഭവിച്ചു വന്ന കഷ്ടതകളൊക്കെ മാറി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ ഇവർ ആശിച്ചതും കൊതിച്ചതും സ്വപ്നം കണ്ടതും ഒക്കെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരാൻ പോകുന്ന ഭാഗ്യ ദിവസങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന 15 ദിവസങ്ങൾ വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞത് തന്നെയായിരിക്കും. ചില രാശിഫലങ്ങൾ അനുകൂലമാവുമ്പോൾ നമ്മളുടെയൊക്കെ ധനസ്ഥിതിയിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെയാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ച് ഭാഗ്യമായി മാറുന്നത് ചില ഗ്രഹങ്ങളുടെ അനുകൂല ഭാവം തന്നെയാണ്. ഇതിവരെ അതിസമ്പന്നത എന്ന യോഗത്തിലേക്ക് കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കുമെന്ന് തന്നെ ഒരു സംശയവും കൂടാതെ പറയാം. ഈ പറയാൻ പോകുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ ശിവക്ഷേത്ര ദർശനം നടത്താൻ മറക്കരുത്. 1 രൂപ നാണയം ഇടത്തുനിന്നും വലത്തോട്ട് എന്ന രീതിയിൽ 3 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഒഴുകുന്ന വെള്ളത്തിൽ സമർപ്പിക്കുക. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവിളമാല എന്നിവ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദുരിതങ്ങളൊക്കെ മാറും. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണെങ്കിലും ഇതിൻ്റെ ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ഒരു കാര്യം മറക്കരുത്, മാസത്തിൽ ഒരു തവണയെങ്കിലും ശിവക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ദേവീക്ഷേത്ര ദർശനം നടത്താൻ മറക്കരുത്. ഈ ദർശനം നടത്തുന്ന വേളയിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകൂടെ അമ്പലത്തിൽ ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അനുകൂലമാക്കുന്നതിന് സഹായകരമാകും. അതിനാൽ മാസം തോറും അനുയോജ്യമായ ഒരു സമയം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്ന, നിങ്ങൾക്ക് തിരക്കുകളൊക്കെ ഒഴിഞ്ഞ ഒരു സമയം ക്ഷേത്ര ദർശനം നടത്താൻ മറക്കരുത്. അതിനായി ഒരു ദിവസം മാറ്റി വയ്ക്കുക. അതുമൂലം ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് അതുമൂലം ഒരു നഷ്ടവും ഉണ്ടാകില്ല. ഇതൊക്കെ ചെയ്യുന്നത് മൂലം ജീവിതത്തിൽ നല്ലതേ വരികയുള്ളൂ. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും ഒഴിഞ്ഞ് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദൈവാനുഗ്രഹം ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് സകല സൗഭാഗ്യവും ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹ സാഫല്യങ്ങളുടെ ലക്ഷ്യം ഒരു 15 ദിവസത്തിനുള്ളിൽ സാധ്യമാവുക തന്നെ ചെയ്യും. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. വെറും 15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നതാണ് വലിയൊരു അത്ഭുതം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയൊരു ഭാഗ്യം ലഭിക്കും എന്നു കരുതി കയ്യും കെട്ടിയിരിക്കാതെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ 15 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അത്രയധികം ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന ദിവസങ്ങളാണ് ഇനി വരുന്ന 15 ദിവസം. പൂർണ്ണ വിശ്വാസത്തോടുകൂടി തൻ്റെ കർമ്മം പൂർണ്ണമായും അർപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ ഫലം പൂർണ്ണമായി ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഈ നക്ഷത്രക്കാർക്ക് സമയം അനുകൂലമാവുകയാണ്. ജീവിതത്തിലെ സകല പ്രതീക്ഷകളും വിജയിക്കുന്ന സമയമാണ്. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമൊക്കെ സത്യസന്ധമായിട്ടാണെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്ന ഭാഗ്യ ദിവസങ്ങൾ. ആ നക്ഷത്രങ്ങൾ ഏതാണ് എന്ന് പറയുന്നതിന് മുമ്പായി എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ പേരും നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഉപാസനാമൂർത്തിയായ മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗദുരിത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വിട്ടുമാറുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ അയക്കുന്ന ഓരോ കമൻറ്റും സശ്രദ്ധം വീക്ഷിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതുമായിരിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ, മഹാദേവൻ്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം കൊണ്ട് ഏപ്രിൽ മാസം 4-ാം തീയതി മുതൽ ഭാഗ്യത്തിനു മേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരെ നമുക്ക് പരിചയപ്പെടാം. ഏപ്രിൽ മാസം 4-ാം തീയതി, അതായത് ഇന്ന് മുതലാണ് ആ 15 ദിവസം തുടങ്ങുന്നത്. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. ജീവിതത്തിൽ സന്തോഷം, നല്ല രീതിയിലുള്ള വരുമാനം, ധനപരമായ വലിയ വർധനവ് ഇതൊക്കെ വന്നു ചേരുന്ന സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. ജീവിതത്തിൽ വഴിത്തിരിവ് വന്നു ചേരുന്ന സമയമാണ്. ആശിച്ചതും കൊതിച്ചതുമൊക്കെ നടക്കും. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകും. വസ്തുവകകൾ വാങ്ങുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും അനുയോജ്യമായ സമയം. പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണിപ്പോൾ. അതായത് ഭാഗ്യമായിട്ടുള്ള ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഈ ഒരു സമയം പ്രയോജനകരമാക്കി എടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഉയർച്ച വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. പറഞ്ഞ വഴിപാടുകളൊക്കെ കൃത്യമായി ചെയ്യുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. നല്ല രീതിയിൽ വരുമാനമുണ്ടാകും. പുതുതായി പരിചയപ്പെടുന്ന വ്യക്തികളിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരും. ഏതായാലും വരുമാനമൊക്കെ വർദ്ധിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ജീവിതത്തിൽ വലിയ രീതിയിലുള്ള വഴിത്തിരിവ് വന്നു ചേരും. ആശിച്ചതും കൊതിച്ചതും ഒക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഭൂമി വാങ്ങുവാനും വലിയ വില കൂടിയ ആഡംബര വാഹനം വാങ്ങാനുമുള്ള യോഗം കാണുന്നു. ലക്ഷങ്ങൾ നിങ്ങളുടെ കൈകളിലെത്തും. അത്രയ്ക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. ആഡംബര സാധനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും. പൊതുവെ സന്തോഷകരമായിരിക്കും ഇനിയുള്ള നാളുകൾ. ആശിച്ചതും ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതും ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. അടുത്ത സുഹൃത്ത് മുഖേന ജീവിതത്തിൽ ഒരു ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. സാമ്പത്തിക നേട്ടം നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യത വലുതായി കാണുന്നു. എന്തായാലും ഭാഗ്യ അനുഭവത്തിൻ്റെ സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഇതുവരെ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രമാണ് മകമാണ്. മനപ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ മാറുന്ന സമയമാണ്. സാമ്പത്തികമായി ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. മഹാമായ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് സ്വത്തും വരുമാനവും നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. ഇതുവരെ അനുഭവിച്ച പരാജയങ്ങളൊക്കെ മാറി വിജയം കൈവരിക്കാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. കുടുംബത്തിൽ നിങ്ങളെക്കൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടം വന്നു ചേരും. ഭാഗ്യ അനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ വിശാഖം നക്ഷത്രക്കാർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രമോഷനും ശമ്പള വർധനവും ലഭിക്കുന്നതാണ്. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഏറ്റെടുക്കുന്ന ഏത് കാര്യത്തിലും അഭിവൃദ്ധി ഉണ്ടാകും. വിജയം കൂടെ ഉണ്ടാകുന്ന സമയമാണ് ഈ ഗജകേസരി യോഗത്താൽ ഇന്നു മുതലുള്ള 15 ദിവസം. അടുത്ത നക്ഷത്രം ചതയമാണ്.
ചതയം നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂടെ വന്നു ചേരും. അവർ മൂലം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിജയം കൈവരിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഇതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോവുകയാണ്. അനുകൂലമല്ലാതിരുന്ന സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഏത് കാര്യങ്ങളിലും പൂർണ്ണമായ ബുദ്ധി പ്രവർത്തിച്ച് അതിൽ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇന്നു വരെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഇന്നു മുതൽ ഇനി വരുന്ന 15 ദിവസത്തിനകം വലിയ രീതിയിലുള്ള ഭാഗ്യത്തിൻ്റെ തുടക്കമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത്രയധികം വലിയ രീതിയിലുള്ള ഭാഗ്യത്താൽ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂടെ വന്നു ചേരും. അവർ മൂലം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിജയം കൈവരിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഇതുവരെ അനുഭവിച്ചിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടൊഴിയാൻ പോവുകയാണ്. അനുകൂലമല്ലാതിരുന്ന സാഹചര്യങ്ങളൊക്കെ അനുകൂലമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഏത് കാര്യങ്ങളിലും പൂർണ്ണമായ ബുദ്ധി പ്രവർത്തിച്ച് അതിൽ വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇനി വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇന്നു വരെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഇന്നു മുതൽ ഇനി വരുന്ന 15 ദിവസത്തിനകം വലിയ രീതിയിലുള്ള ഭാഗ്യത്തിൻ്റെ തുടക്കമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത്രയധികം വലിയ രീതിയിലുള്ള ഭാഗ്യത്താൽ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു.